തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ പെരുമ്പുല്ല് പാറ അങ്കണവാടി കെട്ടിടം നവീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ നവീകരണം പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നവീകരിച്ചത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചിലവിലാണ് പെരുമ്പുല്ല് പാറ അങ്കണവാടി കെട്ടിടം നവീകരിച്ചത്. ചുറ്റുമതിൽ നിർമ്മാണം, ഹാൾ നിർമ്മാണം, മോടി പിടിപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തികളാണ് പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ഏഴ് അംഗനവാടികൾ റവന്യൂ പിന്നെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയുള്ള അംഗനവാടികളിൽ മുകളിലത്തെ ഹാളുകൾ, എല്ലാ അംഗനവാടികളും ഇപ്പോൾ ആ, പൂർത്തീകരിച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്നത് പൂർത്തീകരിച്ചതുമായ അംഗനവാടികളുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ അംഗനവാടി കുട്ടികൾ അല്ലെങ്കിൽ ഈ അംഗനവാടി എന്ന് പറയുമ്പോൾ നമ്മളൊരു ആ, പ്രൈമറി വിദ്യാലയത്തിനപ്പുറത്തേക്ക് ഒരുപാട് സേവനങ്ങൾ ഗർഭിണികൾക്കായാലും കൗമാര കുട്ടികൾക്കായാലും ആ, വയോജനങ്ങൾക്കായാലും ഒക്കെ ഒരുപാട് സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നല്ല വികസനങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് ഈ ഭരണസമിതിയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു.
ചടങ്ങിൽ വാർഡ് അംഗം കെ വിജയകുമാരി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, അംഗം കൊരമ്പയിൽ ശങ്കരൻ, പഞ്ചായത്ത് assistant secretary Shaji John, anganwadi worker Naseem, helper Jisha, M Sreedharan, P M Mohandas, C Vasudevan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.